നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. ഇടയ്ക്കിടെ റഷ്യ അതിശക്തമായ തോതിൽ യുക്രൈനിലെ പല നഗരങ്ങളും ആക്രമിക്കുന്നു. യുക്രൈൻ തിരികെ മോസ്കോ ഉൾപ്പെടെയുള്ള റഷ്യൻ നഗരങ്ങളെ ആക്രമിക്കുന്നു. ഇങ്ങനെ തുടരുമ്പോൾ ഇപ്പോഴും പല പാശ്ചാത്യ രാജ്യങ്ങളും യുക്രൈനൊപ്പം തന്നെയാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആയുധങ്ങൾ നൽകുന്നു. റഷ്യ ആകട്ടെ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നു. ഇതിനിടയിലൊക്കെ തന്നെയാണ് ഇപ്പോൾ യുക്രൈനിൽ മറ്റൊരു വലിയ വിവാദം ഉണ്ടാകുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്കെതിരെയാണ് ഇപ്പോൾ ജനങ്ങൾ തെരുവിൽ പ്രക്ഷോഭം നടത്തുന്നത്. ഒരു വളരെ സുപ്രധാനമായ ഒരു അഴിമതി വിരുദ്ധ നിയമത്തിലെ ഭേദഗതിയാണ് ഇപ്പോൾ വലിയ വിവാദത്തിലായിരിക്കുന്നത്. ഏതാണ്ട് 2000-ഉം 3000-ഉം വരുന്ന ജനക്കൂട്ടം പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതിക്ക് സമീപത്ത് വരെ പ്രതിഷേധവുമായി എത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കൂടുതലും ചെറുപ്പക്കാരാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് യുക്രൈനിൽ അഴിമതി തടയുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള രണ്ട് സുപ്രധാന സ്ഥാപനങ്ങൾക്കുമേൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിയമ ഭേദഗതിയാണ് ഇപ്പോൾ ഈ പാർലമെൻറ്റ് പാസ്സാക്കിയിരിക്കുന്നത്. റഷ്യ അനുകൂലികളെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷമാണ് ഈ പുതിയ നിയമം കൊണ്ടുവന്നത്. രണ്ട് സ്ഥാപനങ്ങളാണ് യുക്രൈനിൽ ഉന്നതതലങ്ങളിലുള്ള അഴിമതി തടയുന്നതിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ടിരുന്നത്. യുക്രൈനിലെ ദേശീയ അഴിമതി വിരുദ്ധ bureau, specialised anti corruption prosecutor office. ഇവയിൽ നിന്ന് ഇവരുടെ പ്രധാനപ്പെട്ട അധികാരങ്ങളെല്ലാം ഇപ്പോൾ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. പകരം സർക്കാർ നിയമിക്കുന്ന മറ്റൊരു സമിതിക്കാണ് ഇപ്പോൾ അവിടെ ഈ അഴിമതി, പ്രത്യേകിച്ച് ഉന്നതതലങ്ങളിലെ അഴിമതി തടയുന്നതിനും അതേക്കുറിച്ച് അന്വേഷിക്കുന്നതിനും അധികാരം നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ രണ്ട് ഏജൻസികളുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് ആരും പരാതിയൊന്നും ഉന്നയിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നില്ല. പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ പെട്ടെന്ന് ഇത്തരത്തിലുള്ള നീക്കം നടത്തിയത് എന്നുള്ളതിന് സർക്കാർ വിശദീകരണവും നൽകുന്നില്ല. വ്ളാഡിമിർ സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം യുദ്ധത്തെ എങ്ങനെ തനിക്ക് അനുകൂലമാക്കാം എന്ന് ഓരോ പ്രവൃത്തികളിലൂടെയും തെളിയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു വലിയ അപകടം മനസ്സിലാക്കുന്നത്. രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കം തെരുവിൽ പ്രതിഷേധിക്കാൻ ഇറങ്ങുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങൾക്ക് നൽകിയ സഹായങ്ങളൊക്കെ തന്നെ, അല്ലെങ്കിൽ വാഗ്ദാനം നൽകിയ സഹായങ്ങൾ പിൻവലിക്കുമോ എന്നാണ് ഇവിടുത്തെ ജനങ്ങളിപ്പോൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. കാരണം അഴിമതി തടയുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട ഏറ്റവും സുപ്രധാനമായ രണ്ട് സ്ഥാപനങ്ങളെ അവരുടെ അധികാരമില്ലാതാക്കുന്ന രീതിയിൽ മറ്റൊരു നിയമ ഭേദഗതി കൊണ്ടുവന്ന് പാർലമെൻറ്റിൽ പാസ്സാക്കുക എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ സ്ഥാപിത താല്പര്യങ്ങൾ സെലൻസ്കിക്കും സംഘത്തിനും ഉണ്ട് എന്നുള്ളത് 100% വ്യക്തമാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള നിയമ ഭേദഗതി കൊണ്ടുവന്നത് എന്നാണ് ഇപ്പോൾ സെലൻസ്കിയുടെ എതിരാളികൾ ആരോപിക്കുന്നത്. യുദ്ധം മുറുകി നിൽക്കുന്നൊരു സമയത്ത് രാജ്യത്തെ ഇപ്പോൾ അവിടെ പ്രകടനങ്ങളൊക്കെ തന്നെ നിരോധിച്ചിരിക്കുകയാണ്. പട്ടാള നിയമം അനുസരിച്ച് യുക്രൈനിലാരും പ്രകടനം നടത്താൻ പാടില്ല എന്ന നിയമം നിലനിൽക്കുമ്പോൾ തന്നെ അവിടെ ജനങ്ങൾ തെരുവിലിറങ്ങി ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയെന്ന് പറയുമ്പോൾ നമുക്ക് ഇവർ ചെയ്ത തെറ്റിൻ്റെ ആഴം എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ സെലൻസ്കി ആകട്ടെ അധികാരമേറ്റ മുതൽ തന്നെ പരമാവധി ശക്തനാണ് താനെന്ന് കാണിക്കാനുള്ള വ്യഗ്രതയിലായിരുന്നു. അമേരിക്കയിലെത്തി അവിടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് പോലും വഴക്കടിക്കാനുള്ള ധൈര്യം കാണിച്ച വ്യക്തിയാണ് സെലൻസ്കി. എന്നാൽ പിന്നീട് ട്രംപുമായി അദ്ദേഹം കോംപ്രമൈസ് ചെയ്യുകയും ട്രംപ് പറഞ്ഞ എല്ലാ വ്യവസ്ഥകളും അംഗീകരിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ അമേരിക്ക യുക്രൈന് നൽകിയിരുന്ന ആയുധ സഹായത്തിന് പകരമായി യുക്രൈൻ്റെ വലിയ തോതിലുള്ള ഈ ധാതു സമ്പത്ത് അമേരിക്കയ്ക്ക് നൽകാമെന്ന് പോലും സെലൻസ്കി ഒടുവിൽ സമ്മതിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു പുതിയ നിയമ ഭേദഗതി കൊണ്ടുവരുന്നത്. യുദ്ധത്തിനിടയിൽ എന്തിനാണ് ഇങ്ങനെ ഒരു വിവാദമുണ്ടാക്കി സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ തന്നെ എതിർപ്പ് ക്ഷണിച്ചു വരുത്തുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും സെലൻസ്കിയോട് ചോദിക്കുന്നത്. പക്ഷേ സെലൻസ്കിക്ക് ഇക്കാര്യത്തിൽ എന്തൊക്കെയോ വളരെ സ്ഥാപിത താല്പര്യങ്ങൾ ഉണ്ട് എന്ന് തന്നെ വ്യക്തമാക്കുന്ന രീതിയിലാണ് ഈ ഒരു നീക്കം നടന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു രാജ്യത്ത് യുദ്ധം നടക്കുമ്പോൾ ആ രാജ്യത്തെ ജനങ്ങളും ഭരണാധികാരികളും ഒക്കെ തമ്മിൽ ഒരു നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകുന്നതിന് പകരം ആ രാജ്യത്തെ പ്രസിഡന്റിനെതിരെ തന്നെ ഇത്തരത്തിൽ രാജ്യത്തെ ജനങ്ങൾ പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങിയത് എന്തുകൊണ്ടാണ് എന്ന് പരിശോധിക്കുമ്പോഴാണ് ഇതിലെന്തൊക്കെയോ ഒളിച്ചു വയ്ക്കാനുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. ഏതായാലും റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അനുകൂലമായൊരു സമയമാണ്. കാരണം തങ്ങളുടെ എതിരാളിയായ രാജ്യത്തിൻ്റെ പ്രസിഡന്റിനെതിരെ ആ രാജ്യത്തെ ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ഇനി വേണമെങ്കിൽ ഒരു ശക്തമായ ഏറ്റുമുട്ടൽ നടത്താനുള്ളൊരു അവസരമാണ് ഇതിലൂടെ ലഭ്യമാകുന്നത് എന്ന് വേണം കരുതാൻ.